കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. Chintalaya Guru Visual Media പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സുസ്വാഗതം. ഭഗവാൻ ചിന്താലേശൻ്റെ മഹാ അത്ഭുത കഥകൾ, ഭഗവാന്റെ ഭക്തരായിട്ടുള്ളവരുടെ വാക്കുകളിലൂടെ ശ്രവിക്കുക എന്ന് പറയുന്നത് മഹാഭാഗ്യം തന്നെയാണ്. ഭഗവാന്റെ വചനങ്ങൾ, ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ, ഭഗവാന്റെ അനുഭവങ്ങൾ ഭഗവാനിൽ നിന്ന് കേൾക്കുന്നത് പോലെ തന്നെയാണ് ഭഗവാന്റെ ഭക്തരിൽ നിന്ന് കേൾക്കുക എന്നതും. അതിനൊപ്പം തന്നെ ഭഗവാന്റെ ആശ്രമത്തിൻ്റെ കാര്യങ്ങൾ, ഭഗവാന്റെ സമാധി സ്ഥലത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പുണ്യാത്മാക്കൾ, പുണ്യാത്മാക്കളെ അവിടെ എത്തിച്ചേരുകയുള്ളൂ. അവരെ ഒരു വഴികാട്ടിയും കൂടിയാണ് Chintalaya Guru Visual Media. ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത് രമേശ് സാറാണ്. അദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ സബ് ഇൻസ്പെക്ടറായിട്ട് റിട്ടയർഡ് ചെയ്ത ആളാണ്.
അദ്ദേഹം ഏകദേശം മുപ്പത്തിമൂന്ന് വർഷത്തോളമായി ഭഗവാനുമായിട്ട് ബന്ധമുണ്ട്. ശരിക്കും ഭഗവാന് വളരെ ഇഷ്ടമുള്ള ആളുകളിൽ ഒരാളാണ്. ഇഷ്ടമുള്ള ആൾ എന്ന് പറയാൻ കാരണം എൻ്റെ അനുഭവങ്ങളിൽ ഞാൻ പലപ്പോഴും അണ്ണൻ അവിടെ വരുന്ന സമയത്ത് ഭഗവാന്റെ രീതികൾ നമുക്ക് മനസ്സിലാവും. കാരണം നല്ല മനസ്സുള്ളവരെ ഭഗവാൻ വളരെ സ്നേഹത്തോടു കൂടി സ്വീകരിച്ചിരുത്തുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളിൽ ഒരാളാണ് ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത്. ആ, നമസ്കാരം. ഭഗവാന്റെ ചാനലിലേക്ക് വന്നു. ഭഗവാനെക്കുറിച്ചുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നാലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന സുപ്രധാനമായ കാര്യങ്ങൾ ഉണ്ട്. അത് ഭഗവാന്റെ ഭക്തർക്ക് വേണ്ടി പങ്കുവയ്ക്കണം.
ഞാൻ വളരെ മുമ്പ് ജോലി കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ ആധ്യാത്മിക ഗുരുക്കന്മാരെ അന്വേഷിച്ച് നടക്കുന്നൊരു പ്രകൃതമാണ്. അപ്പോൾ അങ്ങനെ പൂന്തുറ സ്വാമിയുടെ പോയിട്ടുണ്ട്, രാമകൃഷ്ണാശ്രമത്തിൽ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ മാധവൻപിള്ള സ്വാമി ആശ്രമത്തിൽ പോയിട്ടുണ്ട്. ഇങ്ങനെ ഇവർ കേട്ടറിവുള്ളിടത്തൊക്കെ പോകും. അങ്ങനെ പോകുന്ന സമയമൊക്കെ ഈ ജോലി കിട്ടിയതിന് ശേഷവും ഈ ഭഗവാനെ കുറിച്ച് കേൾക്കും. കേൾക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ആകർഷണായ കാര്യം, ഇദ്ദേഹം പരമ ദയാലുവായ ഒരു മാനസികാവസ്ഥയിൽ ഇരുമ്പ് പണി ചെയ്ത് ആരുടെ മുമ്പിലും കൈനീട്ടാതെ താൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ അത് താൻ്റെ ആവശ്യത്തിന് അല്പം പോലും എടുത്തിട്ട് ബാക്കിയൊക്കെ വിദ്യാ വിദ്യാഭ്യാസം കഴിയ ലഭിക്കാത്ത കുട്ടികൾക്കും ആഹാരത്തിന് സംവിധാനമില്ലാത്ത ചില കുടുംബങ്ങൾക്ക് അന്നദാനമായും അന്നമായും കൊടുക്കുകയും ഇന്നു വരെ ആരുടെ കയ്യിൽ നിന്നും പൈസ അധ്വാനിച്ചതല്ലാത്ത സൗജന്യമായി ഒരു പൈസ സ്വീകരിക്കാത്തൊരു ഒരു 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 മാതൃകാ പുരുഷനുണ്ടെന്ന് കേട്ടറിഞ്ഞു. അത് കാണാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തി, പലപ്പോഴും നടന്നിട്ടില്ല. പലരിൽ നിന്ന് കേൾക്കുമ്പം ഇത് പോകാനുള്ള വ്യഗ്രത കൂടി വന്നു. അങ്ങനെ തിരുമല പുത്തൻകട നമുക്കറിയാലോ, അതിൻ്റെ അവിടുത്തെ ഒരു മുറുക്കങ്കടയായിട്ട് എൻ്റെ ഒരു ആത്മസുഹൃത്ത്, അത് ഇന്ന് ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം ഉണ്ണി എന്ന് പറയും, അത് വേറെ പേരാണ്, ഉണ്ണി എന്ന് അറിയപ്പെടുന്നതാണ്.
അതെ. ആ
പുള്ളി ഞാനും കൂടെ കള്ളിക്കാട്ട് വിട്ടു. അപ്പോൾ കള്ളിക്കാട്ട് ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമത്തിൻ്റെ അവിടുന്ന് ആ മെയിൻ ഗേറ്റ് തുറന്നിട്ടുണ്ട്, ചെറിയ അതിനകത്ത് കയറും.
അതെ.
ഞങ്ങൾ അതിലേ ഇറങ്ങിയത്. അപ്പോൾ അദ്ദേഹം ഒരാളോട് സംസാരിച്ചിട്ട് ആ കൈവിരൽ കൈ വെച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ പലരിൽ നിന്ന് കേട്ടറിവുള്ള വിവരക്കേടുകൊണ്ട് ചില ലക്ഷണങ്ങളുണ്ടെന്ന് ഞാനറിയാം മുഖത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒന്ന് നോക്കി, വീണ്ടും ഞാൻ മിണ്ടാതെ നിന്നു. കുറേ കഴിഞ്ഞ് അദ്ദേഹം പോയതിന് ശേഷം എന്താ എവിടെ നിന്ന് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ തിരുമല. എന്ത് വന്നേ, വേറൊന്നും പറയാനില്ലല്ലോ. ചുടുത്ത വായിൽ ഞാൻ ചോദിച്ചത് ഇങ്ങനെ ഈ പ്രാർത്ഥനയും കാര്യങ്ങളും മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് ദിവസം കാണും, പിന്നെ കുറച്ച് താഴോട്ട് പോകും, പിന്നെ നോക്കാനില്ല, അത് പറഞ്ഞു നട പോകണം എന്ന് പറഞ്ഞൊരു വിരട്ടാണ് കിട്ടിയത്. സത്യത്തിൽ ഞാൻ അപ്പുറത്തായിപ്പോയി. ഇപ്പുറത്തായിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി ഓടുമായിരുന്നു. കാര്യം ഫേസ് ചെയ്യാൻ കഴിഞ്ഞില്ല, വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ആ ഇത് ആ രീതിയാണ്, ഇത് ആരോഹണ അവരോഹണ ക്രമത്തിലാണ്. മനസ്സിനപ്പം കൊണ്ടുപോയി ഇനി എത്രയും വേഗം അവിടെ സ്ഥലം വിട്ടാൽ മതി. ഒരിടത്ത് തൊഴുത് അങ്ങ് പോയിച്ചു, വേറൊന്നും പറഞ്ഞില്ല. പക്ഷേ വീണ്ടും വരാനുള്ള വ്യഗ്രത. മറ്റേ ഉണ്ണിക്കാണെങ്കിൽ മുറുക്കം കടയും കാര്യങ്ങളായതുകൊണ്ട് വരാൻ പറ്റില്ല. ഞാൻ കിട്ടുന്ന സമയത്ത് അവിടെ വരും. അധികമൊന്നും അടുപ്പിക്കില്ലെങ്കിലും നോക്കും. കുറേ ദിവസം കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ വരാതായി. കുറച്ച് നമ്മുടെ ജോലിയുടെ കാര്യങ്ങളായിട്ട് പോയി. ഇത് എൻ്റെ മനസ്സിൽ ഉടക്കി നിൽപ്പുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ മകളെയും കൂട്ടി, അന്ന് ഒരു മകളെ ഉള്ളൂ, രണ്ട് വയസ്സുള്ള മകളെയും കൂട്ടി ഭാര്യയും കൂട്ടി, അന്ന് വാർഷിക തിരുനാളാണ് നടക്കുന്നത്, നമുക്കറിയില്ല, പെരുമഴയും. എങ്കിലും കഷ്ടപ്പെട്ട് ഞങ്ങളൊരു മൂന്നര നാല് മണിയോട് അവിടെ എത്തി. പോത്തൻകോട് ഒരു ആട്ടോ പിടിച്ച് അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഈ അദ്ദേഹത്തെ കാണാനുള്ള വെപ്രത്തിൽ ആട്ടോ അവിടെ നിർത്തി ഞങ്ങളിങ്ങി പോകുന്നു. നേരെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ഇരുന്നു. ഇരുന്ന് മകളെ നടുക്കിരിക്കുന്നു, ഞങ്ങളുടെ അടുത്ത് നേരെ ഫ്രണ്ട് എൻ്റെ അടുത്ത്. അങ്ങനെ ഒരു അപൂർവ ഭാഗ്യം കിട്ടി.
അതെ.
അപ്പം ആദ്യം പെട്ടെന്ന് പറഞ്ഞു വണ്ടി കിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഞെട്ടി തിരിച്ചോടി. ഓടി നേരെ പൈസയും കൂടി തിരിച്ചു വന്നപ്പോൾ ഭഗവാൻ മുറിക്കകത്തുനിന്ന് ഒരു ബിസ്ക്കറ്റ് ഇന്നറിയണോ എന്ന് പറഞ്ഞ് മകൾക്കൊരു ബിസ്ക്കറ്റ് കൊടുത്തു. ഭാര്യ എൻ്റെ മുഖത്ത് നോക്കുന്നു, ഞാൻ ഭാര്യ മുഖത്ത് നോക്കുന്നു. ഒരു പക്ഷേ ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് ഭാര്യ പേര് പറഞ്ഞിരിക്കാം, അവിടെ വിചാരിച്ചിരിക്കും ഞാൻ ഈ പേര് പറഞ്ഞിട്ടുണ്ടാകും. അപ്പോഴത് ഒരു അതിശയോട് നിന്നെങ്കിലും തിരിച്ച് ആ ഇനി വല്ല കഴിക്കണം, പോയി കഴിക്കണം, എന്തെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങളിങ്ങനെ ഇറങ്ങി. എന്നെ അദ്ദേഹം പറയുമോ അവിടെ ചെന്നിട്ട് പോയി എണ്ണം പറഞ്ഞു, വൈകുന്നേരമായതുകൊണ്ട് എന്തോ ഇഡ്ഡലി എന്തോ ആക്കിയായിരുന്നു. എണ്ണം പറഞ്ഞ് ആഹാരം തന്നു. എണ്ണം അഞ്ചെണ്ണം ഇവിടെ അഞ്ചെണ്ണം അങ്ങനെ അതും കഴിച്ചു. ഞങ്ങൾ തിരിച്ചു വന്നു. ശരി പോകണം എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടും പോയി. പോകാൻ നേരത്ത് ഞങ്ങൾ യാത്ര അയക്കുന്നത് ഈ നമ്മുടെ സമാധി ഇപ്പുറത്തുനിന്ന് അദ്ദേഹത്തിന് അവിടെ നിന്ന് പഴയ പുറകെ തുടങ്ങാൻ വേണ്ടിയല്ലോ, അവിടെ നിന്നിട്ടൊരു ചിരി ചിരിച്ചു. എന്തു ചിരി, ആ മനസ്സിൽ മായില്ല. സാധാരണ അത് ചിരിച്ചു കാണും, പക്ഷെ ആ ചിരി നമുക്ക് ഒരു ഫോട്ടോയിലും കാണാൻ കഴിയില്ല. വശ്യമായ ഒരു വാത്സല്യത്തോടു കൂടിയല്ലേ, എന്താണെന്നറിയില്ല, നമുക്ക് ഇങ്ങനെ ഒരു ആ ഒരു ചിരിയെപ്പറ്റി വർണ്ണിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വീടെത്തുന്നവരെ ആ ഒരു ഒരു ഇതിലായിരുന്നു. ആ നേരെ വീട്ടിൽ കഴിച്ചു. പിന്നീട് ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ വരും. അന്ന് വന്നിരിക്കുമ്പോൾ ഞാൻ പല പ്രാവശ്യം നോക്കി, ഇതിനെ വരാതിരിക്കാൻ നോക്കി, പിന്നെയും വന്ന് കയറുകയാണ് എന്നെങ്കിലും വാക്കോട് പറഞ്ഞിരുന്നു. ഞാനത് തുടർന്നു വീണ്ടും പോകാൻ തുടങ്ങി. ആശ്രമത്തിൽ ഇതിനിടയ്ക്ക് ഞാനറിയാതെ എന്നോടൊപ്പം കിട്ടാത്തതുകൊണ്ട് നമ്മുടെ ഉണ്ണി എന്ന് പറഞ്ഞ ആൾ ഇടയ്ക്കിടയ്ക്ക് പോകും. ഇതുപോലൊരു മാർച്ച് മാസം നാലാം തീയതി പൊങ്കാല, അത് വർഷം മറക്കുന്നു, ഇത് കഴിഞ്ഞിട്ട് രണ്ടു കൊല്ലം മൂന്ന് കൊല്ലമേ ഉള്ളൂ. പൊങ്കാലയ്ക്ക് ഒരു മൂന്ന് ദിവസം ഒന്നാം തീയതി ഈ പറഞ്ഞ ഉണ്ണി ഭഗവാനെ കാണാൻ പോകുന്നു. ഉണ്ണിക്ക് ചെറിയ ബിസിനസ് പരമായ എന്തോ പ്രശ്നം പരാജയമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് റോഡിൽ നിന്ന് വീഴുന്നുണ്ട് എന്ന് ഇത് പറയാനായിട്ടായിരിക്കാം എന്നെ വിളിക്കാതെ പോയി. അവിടെ ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഒരു മൂന്ന് നാലാം തീയതി വരെ വളരെ സൂക്ഷിക്കണം, സമയം വളരെ മോശമാണ്, കഴിയുന്ന വെളിയിലൊന്നും പോകണ്ട, നല്ല മോശം, പിള്ളേ പോയി അവിടുന്ന് കഞ്ഞി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിക്കണം എന്ന് പറഞ്ഞു പോയി.
ഇതെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗുരുവാക്യമായിട്ട് സ്വീകരിക്കുക, അതിനെ എളുപ്പം പോലും നിസ്സാരമായിട്ട് കാണരുത് എന്ന് പറഞ്ഞു. പക്ഷേ നാലാം തീയതി പൊങ്കാല, മൂന്നാം തീയതി രാത്രി ആൾ ആത്മഹത്യ എന്ന് പറയുന്നത് എനിക്കറിയില്ല, എങ്കിലും പോയി. ഞാൻ വീട്ടിൽ ചാടി ഇറങ്ങി. രാവിലെ എളുപ്പം കാലത്ത് അറിയുന്നു മുന്നിക്ക് എന്തോ അപകടം പറ്റുന്നത്. ഞാൻ പുറത്തിറങ്ങി അദ്ദേഹത്തിൻ്റെ ആയുസിന് ബലത്തിന് വേണ്ടി മൃത്യുഞ്ജയം എന്ന് പറഞ്ഞു ഒരു വരിക്ക് അവർ പോകാനും കഴിയുന്നില്ല. അയാൾ ആയുസിന് ബലപ്പെടാൻ വേണ്ടി മൃത്യുഞ്ജയം പറഞ്ഞുകൊണ്ട് ഓടുകയാണ്. പക്ഷേ ഒരു വരി കഴിഞ്ഞാൽ പിന്നെ വരുന്നില്ല. അപകടം പറ്റിയല്ലോ ഭഗവാനെ എന്ന് വിളിച്ചിട്ട് നേരെ ജനറൽ ഹോസ്പിറ്റലിൽ ഓടുകയാണ്. കാര്യം വെളുപ്പിന് അവിടെ വണ്ടി ഇരിക്കുന്നു, ഒന്നുമില്ല. അവിടെ ചെന്ന് മോർച്ചറിയില്ലേ. ഈ വിവരം പറയാൻ എനിക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ നിർത്തിയില്ല. മനസ്സിൽ ഈ വിങ്ങൽ മാറുന്നില്ല. ഒന്ന് കരഞ്ഞു കിട്ടിയാൽ മാറാം, അത് മാറുന്നില്ല. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഞാൻ ആശുപത്രി പിന്നെ ആറ്റിലേക്ക് പോകുമ്പോൾ, മങ്കാട് ആറ്റിലേക്ക് പോകുമ്പോൾ ഞാൻ നിന്ന പാറയിൽ നിന്ന് തള്ളിയിടും പോലെ ഞാൻ ഒരെണ്ണം തള്ളിയിടും. പക്ഷേ വീണത് വെള്ളത്തിൽ ചരിഞ്ഞ് വീണുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനി ഞാൻ നോക്കിക്കാനെന്ന് പറഞ്ഞ നേരെ ഭഗവാന്റെ അടുത്ത് വന്നു. ഞാൻ വരുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. വരുന്ന വഴിയിൽ ഒരു ഇളം ഉണ്ടല്ലോ, കനന്നുള്ള ഈ തേങ്ങയല്ല കരിക്കല്ലാത്തത്, അത് തിട്ടപ്പുറത്ത് വീണിട്ട് തെറിച്ച് ഇങ്ങനെ ഒരു സെക്കൻഡ് പോയിട്ടുണ്ടെങ്കിൽ അടിച്ച് ഞാൻ വീഴും.
അതെ,
ഞാൻ വൈകുന്നേരം അവിടെ എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എങ്ങനെ വന്നു എന്ന് ചോദിച്ചു. നമുക്കറിയാം, നമ്മൾ ബസ്സിന് വന്നെന്നേ പറയൂ, എങ്ങനെ വന്നു എന്നല്ല, പിന്നീടാണ് ബോധ്യം. ഈ കർപ്പൂരം കൊണ്ടുവന്ന് അവിടെ ഇടാൻ പറഞ്ഞു. ശനിദേവൻ്റെ ഇതുണ്ടല്ലോ, ഇന്നുകൊണ്ട് ശനി മാറിയിട്ടുണ്ട്. തേങ്ങയും തന്നു ഉടയ്ക്കാൻ പറഞ്ഞു, ഇരിക്കാൻ പറഞ്ഞു. അവിടെ ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കുറച്ചു നേരം സൈലൻ്റ്, വഞ്ചകത്വമില്ലാത്തൊരു പയ്യനായിരുന്നു, നല്ലൊരു ചെറുപ്പക്കാരനാണ്, എന്തോ നക്ഷത്രം എനിക്ക് എനിക്കറിയില്ല, ആത്മസുഹൃത്താണ്. അന്ന് എനിക്കൊരു പുസ്തകം തന്നു, അതിൽ ശ്രീരുദ്രമുണ്ട്. ഞാനത് പകർത്തി തിരി കത്തിച്ചു വെച്ചു. അത് ഒരു തവണ ഒന്ന് വായിച്ചു നോക്കി. മഞ്ഞുകട്ട അലിയുന്നത് പോലെ ഈ മനസ്സിലെ വിങ്ങൽ അലിഞ്ഞു. അതിനുശേഷം ഞാൻ ഭഗവാനോട് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ മരിച്ചുപോയ നക്ഷത്രവും ഇന്ന ദശയാണെന്നും ഇന്ന യോഗമുള്ളതുകൊണ്ട് ഇത്രയേ ഉള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. ഒന്നും ആ
കർമ്മഫലം തീർന്ന് കർമ്മഫലം തീർന്നപ്പം പറഞ്ഞു
എന്തായാലും എന്തായാലും ഭഗവാൻ അങ്ങ് പറഞ്ഞു. എനിക്ക് പിന്നെ അതിനെപ്പറ്റി വാക്കുകളില്ല. ഞാൻ എന്നിട്ട് ഇത്ര ചോദിച്ചോളൂ, അദ്ദേഹത്തിൻ്റെ ആത്മാ മോക്ഷം കിട്ടുന്നതാണ്, അത് ആത്മപൂജ ചെയ്താൽ മതി. അടുത്ത് രണ്ടാമത് എന്താണ് ആത്മ ചോദിക്കണമെന്നുണ്ട്, പക്ഷെ നാൾ സ്റ്റോപ്പായി വരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ കർണാടക ഞാൻ കരുണാകരൻ സാറിൻ്റെ മുഖ്യമന്ത്രി കരുണാകരൻ സാറിൻ്റെ കൂടെ കുറച്ച് നേരം സെക്യൂരിറ്റി വിങ്ങിലുണ്ടായിരുന്നു.
ആ
രണ്ടാമത്തെ പ്രാവശ്യം മുഖ്യമന്ത്രിയാക്കിയ സമയത്ത് ഞാൻ അവിടെ നിന്ന് ആ സത്യപ്രതിജ്ഞയെല്ലാം കഴിഞ്ഞിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് റെസ്റ്റ് കിട്ടി ഒരു രണ്ട് ദിവസത്തേക്ക്. അത് നേരെ തോ എൻ്റെ ഇരുന്ന് റിവോൾവറെല്ലാം എണ്ണയൊക്കെ ഇട്ട് മടക്കി ഒരു തോൾസഞ്ചിക്കകത്തിട്ട് അങ്ങോട്ട് നേരെ ഭഗവാനെ കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ രാവിലെ ഇറങ്ങണമെങ്കിൽ ഒന്നും കഴിക്കില്ല, കടയിൽ നിന്നൊന്നും കഴിക്കില്ല, ഇവിടെ വന്ന് പ്രസാദം കഴിക്കണം, ഇതാണ് ലക്ഷ്യം.
കഴിക്കും.
അങ്ങനെ ഞാൻ ഇവിടെ വരുമ്പോൾ പോത്തൻകോട്ട് പോത്ത സ്വാമിയില്ല. അപ്പോൾ അവിടെ ഒരു കുറച്ച് പേരുള്ളവർ പറഞ്ഞു അവിടെ വാശി കൊണ്ട് അങ്ങാണ് കള്ളിക്കാട് പറഞ്ഞു. അപ്പോൾ ഏതാണ്ട് മണി രണ്ടര കഴിഞ്ഞു. പിന്നെ അവിടുന്ന് ബസ് പിടിച്ച് നെടുമങ്ങാട് ഇറങ്ങി. പിന്നെ അവിടുന്ന് ബസ് പിടിച്ച് ഏതാണ്ട് ഒരു നാലര അഞ്ച് മണിയോട് അടുപ്പിച്ച് ഞാൻ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഭഗവാന്റെ അടുത്ത് ഞാൻ ചെന്നു. അപ്പോൾ തോൾ സഞ്ചിക്കകത്ത് നമ്മുടെ സഞ്ചിക്കകത്ത് സോക്കും വെച്ചു. ആ വല്ല കഴിച്ചോ എന്ന് പറയില്ല. ഓ ഇത്രയും പറഞ്ഞു, ബിഷപ്പിൻ്റെ വേറെ അവിടെ അറിയണം, എല്ലാം കഴിക്കണം.
അതെ
സ്പൂൻ എന്തിനാണ് ഉണ്ടല്ലോ നമ്മുടെ K S R T C, പുള്ളിയെ വിളിച്ച് എന്നെ ഏൽപ്പിക്കും, മാറ്റി കൊടുക്കാൻ പറഞ്ഞു.
അതെ, K S R T C.
ഞാൻ ആഹാരം പോയി കഴിച്ചു. കഴിക്കുമ്പോൾ അവിടെ വന്നു അതും ഇതും തന്നെ ഇഡ്ഡലി ഇങ്ങനെ വൈകുന്നേരം ആയതുകൊണ്ട് അതും ഇത് തന്നെ അഞ്ചോ ആറോ എന്തോ പറഞ്ഞിട്ട് അവിടത്തും കൊടുക്കാൻ പറഞ്ഞു. രണ്ടാമത് വാങ്ങിപ്പിച്ചു, അതും കഴിച്ചു. ഇന്ന് പോണില്ലല്ലോ, അന്ന് പോകണം എന്ന് പറയാൻ പറ്റുമോ? ഞാൻ പോയില്ല, പോണില്ല എന്ന് പറഞ്ഞു. വീട്ടിൽ പോയിട്ടില്ല. അപ്പോൾ നേരെ വീണ്ടും ഭഗവാന്റെ അടുത്ത് വന്നു. ഞാൻ അത് അവിടെ വെച്ചിട്ട് ആ സമയത്ത് നാമം നടക്കണ അഖണ്ഡം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പയ്യന് പെട്ടെന്ന് ജന്നി പോലും കണ്ടു തൂക്കിയെടുത്ത് ഭഗവാന്റെ അടുത്തോണ്ട് വെച്ചു. അപ്പോൾ കിണറിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ ഗ്യാപ്പുണ്ടല്ലോ, അവിടെ അതേ ഇരിക്കുന്നു.
അതെ
ഇദ്ദേഹം ഇപ്പുറത്ത് കൊണ്ട് കിടത്തു, എന്തോ എണ്ണ എന്തോ കൊടുത്ത് ആരോ ഇട്ട് കൊടുത്തു. ഞാനിപ്പുറത്ത് എല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. കുറേ കഴിഞ്ഞ് സ്വാമി പുറത്ത്, ഞാൻ ഇവിടെ ഇരിക്കുകയല്ലേ, ഞാൻ പറഞ്ഞു ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പുറത്ത് പോയി. ഒരു മണിക്കൂർ കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇരുട്ടി, അദ്ദേഹത്തെ കാണാനില്ല. ഞാനിവിടെ ഒറ്റയ്ക്കിരിക്കുകയാണ്. മറ്റേ പയ്യനെണീറ്റ് പോവുകയും ചെയ്തു. പിന്നെ എന്തോ വരട്ടെ പറഞ്ഞ് അദ്ദേഹത്തെ കാണാൻ അവർ പുറത്തിറങ്ങിപ്പോയി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ നമ്മുടെ ആ സദ്യാലയത്തിലുള്ള പന്തലുണ്ടല്ലോ, ആ ഓലപ്പുരയുണ്ടല്ലോ, ആ സൈഡിൽ അന്ന് അവിടെ നടത്താനുള്ള സംഗീത നടത്തുന്ന സംഗീതജ്ഞന്മാരുമായിട്ട് അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഗഹനമായ സംഗീതം ഞാൻ കുറച്ചു നേരം കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ടു. അതിൻ്റെ ആ സംഗീതത്തിൻ്റെ അങ്ങ് അഗാധതലങ്ങളിലേക്ക് അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ആ സമയത്ത് എന്നോടൊപ്പം ഈ വിജയനും, ഞാൻ പറഞ്ഞ ഇവിടുത്തെ പേരിൽ ആ ഇതുണ്ടല്ലോ നമ്മുടെ മിസൈലൊക്കെ ഉണ്ടല്ലോ, ബ്രഹ്മോ BrahMos BrahMos ബ്രഹ്മോസിലെ വിജയനെ അറിയില്ലേ?
ആ I S R ആ ബ്രഹ്മോസ് അറിയാം.
വിജയനും നമ്മുടെ ഈ പൂനന്തരനും കൂടെ എൻ്റെ കൂടെ വന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ നേരെ ഭഗവാന്റെ അടുത്ത് അങ്ങനെ ചെന്നിരിക്കുകയാണ്. അവരങ്ങനെ സംഗീതജ്ഞന്മാർ സംസാരിക്കൊണ്ടിടയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ ഇങ്ങനെ എവിടെയാണ് കൈ ഇങ്ങനെ കാണിച്ചിട്ട് എവിടെയെന്ന്. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ പറ്റും, അയ്യോ ആ അതവിടെ ഇരിക്കും, അതവിടെ ഇരിക്കും, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ വിഷയം മറന്നു. കുറേ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് എന്ത് പാവം ഇങ്ങനെ കാണിച്ചത്. ഞാൻ പറഞ്ഞു എൻ്റെ സഞ്ചിക്കകത്തിരിക്കുന്ന തോക്കാണ്.
സഞ്ചിക്കകത്തിരിക്കുന്നത് ഈ പിസ്റ്റളാണ്. അത് എന്നെ ഇങ്ങനെ കാണിച്ചില്ലേ, അവർ അതിശയം, ഞാനാകെ അതിശയമായി. പിന്നെ ഈ വിഷയം എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നു. പിന്നെ അന്നത്തെ സംഗീത കച്ചേരി കേൾക്കുന്നു, രാത്രിയുള്ള ഭക്ഷണം കഴിക്കുന്നു.
ആയി.
വെളുപ്പിന് മൂന്നര നാല് മണിയായപ്പോൾ അദ്ദേഹം ഒരു കഷ്ണം സോപ്പും കൊണ്ട് തരുന്നു. പോയി കുളിച്ചിട്ട് ഞാനും സുഖനെ തന്നെ പോയി കുളിച്ചിട്ട് വന്നു രാവിലെ. അപ്പോൾ പിന്നെ അടുത്ത ദിവസം വെള്ളിയോ ചൊവ്വയാണ്, രാവിലെ കഴിച്ച് കാപ്പിയെല്ലാം കുടിച്ചിട്ട് നേരെ ഭഗവാന്റെ അടുത്ത് ചെന്നു. അപ്പോൾ കുറച്ച് വൈകുന്നേരം വന്നു. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ഈ ഡേറ്റ് ഞാൻ എടുത്തു തരുന്നില്ല, ഇത് അകത്തിരിപ്പുണ്ട്. ഭഗവാൻ കയറുന്ന അകത്തൊരു മരപ്പെട്ടിയുണ്ടല്ലോ, ഒരു അലമാര പോലത്തെ, തുറന്നെടുത്തോളാൻ പറഞ്ഞു.
അതെ
തുറന്നെടുത്ത് പിന്നെ ഇവരിത് കണ്ടിട്ടില്ല, തുറന്ന് കാണിക്കാൻ പറഞ്ഞു. അതെല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് ഈ പിസ്റ്റളിൻ്റെ ഇത് ഇങ്ങനെയല്ല സൂക്ഷിക്കേണ്ടത്, എനിക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം, എനിക്ക് വനത്തിൽ നിന്ന് കിട്ടിയിട്ടുമുണ്ട് ഇതിൻ്റെ, ഇങ്ങനെ കുറേ കാര്യം പറഞ്ഞു. അതിൻ്റെ പേരിൽ ഇങ്ങനെ എനിക്ക് ഞാൻ ഈ തോക്കുണ്ടാക്കുന്ന ആളെന്ന് പറഞ്ഞിട്ട് Rishikesh Rishikesh Nair D S P Rishikesh Nair അവരാരോ പരാതി കൊടുത്ത് അന്വേഷിച്ചു.
അതെ അതെ കേസൊക്കെ. അതെ
അദ്ദേഹം എന്നാൽ പിന്നെ കാണും വിദ്യ ഇല്ലാത്ത സമയത്ത് കയറി ഈ ആശ്രമത്തിൽ നമ്മുടെ ഭഗവാൻ ഇരിക്കുന്ന ആ ഡോർ ചവിട്ടി കയറി എടുത്തടിച്ചു പോലെ വീഴുകയും ചെയ്തു.
അതെ
ഞാൻ ഈ വിഷയം ഭഗവാൻ പറഞ്ഞാണ് അറിയുന്നത്.
അതെ
ഭഗവാൻ പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്തതല്ല, അത് അതിനകത്ത് ഇവരാരും ഇല്ലാത്തപ്പോഴും ഞാൻ ഒരു സ്പ്രിങ് ഇട്ട് വെച്ചേക്കും, തള്ളി തുറന്നാൽ തിരിച്ചു വരും. ഞാൻ അറിയാൻ ചിരിച്ചു പോയി. അവിടെ ചെറിയ സ്പ്രിങ്ങും ഇല്ല ഒന്നുമില്ല, ഡോറ് ചവിട്ടി തുറന്ന് മാത്രമേ അറിയാം, തൂക്കി എടുത്ത് ഇങ്ങനെ അടിക്കും, അടിച്ച് വീഴാണ്.
അതെ അതേപോലെ തിരിച്ച് ആ വ്യാഗത്തിൽ തിരിച്ചു വന്നു. അതെ, എനിക്കറിയാം.
അപ്പം പിന്നീട് ഇത് മുമ്പേ ഞാൻ ഈ ഋഷിയസ്നാരുടെ കുസ്തിക്കൊക്കെ ഞാൻ പോവായിരുന്നു. എനിക്ക് ഈ സംഭവം അറിഞ്ഞൂടായിരുന്നു. ഈ അമ്പ ഈ ഇദ്ദേഹത്തിൻ്റെ വിമാനം ശരീരം മൊത്തം ഒന്ന് വീണാനുള്ള അവസ്ഥ.
പിന്നെ
പിന്നെ അദ്ദേഹം ഭഗവാൻ ഒരുപാട് ഇതിനെപ്പറ്റിയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആദ്യത്തെ ഒരു അത്ഭുതം തോന്നിയൊരു അനുഭവം അതാണ്. അത് കഴിഞ്ഞ് പിന്നീട് യാത്രയൊക്കെ പറഞ്ഞു വീട്ടിലേക്ക് പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്ക്
ഈ പണ്ടും പണ്ടും കള്ളിക്കാട്ടുകാർക്ക് ഒരു ഗുണമുണ്ട്. എന്തെന്ന് വെച്ചാൽ കള്ളക്കേസ് കൊടുപ്പ്. മനസ്സിലായില്ലേ? പണ്ട്, ഇപ്പോഴും ഇപ്പോഴും അത് ഒരു കുറവും വന്നിട്ടില്ല. പണ്ട് ഭഗവാൻ അവിടെ കൂലിപ്പണി ചെയ്ത് കത്തിപ്പണി ചെയ്ത് കത്തിയടിക്കും, പൂട്ടിൻ്റെ പണി ചെയ്യും. ഈ ലോക്കിൻ്റെ പണി നല്ല സൂപ്പറായിട്ട് ലോക്കിൻ്റെ പണി ചെയ്യും. ഒരു ലോക്ക് വച്ചാൽ അത് ആ താക്കോലല്ലാതെ ആരെങ്കിലും വാക്കില്ലാതെ കൊണ്ട് പിടിച്ചാൽ പോലും ആ ലോക്ക് ലോക്കായി പോകും.
വേറൊന്നും ചെയ്യും.
പിന്നെ ഈ യഥാർത്ഥ താക്കോൽ കൊണ്ട് തുറക്കാൻ പറ്റില്ല, വേറൊരു താക്കോൽ കൊണ്ട് അതിൽ കളിച്ചാൽ ലോക്കായി പോകും. അത്രയ്ക്ക് സ്വാമി പണി ചെയ്ത് കൊടുക്കും. അതുപോലെ പേന കത്തി ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കും.
ഓ
ഈ സമയത്താണ് ഈ ആളുകൾക്ക് കുറേ നമ്മളെപ്പോലെയുള്ള കുറേ പേരവിടെ കിടക്കുകയായിരുന്നു. ഈ കിടക്കുന്ന സമയത്താണ് കള്ളിക്കാട്ടുകാർക്ക് ഇന്നുള്ള അതേ ഗുണം അന്നും ഉണ്ടായിരുന്നു, ഒരു മാറ്റവും വന്നിട്ടില്ല. അവർ സ്വാമി തോക്ക് പണിയാണ് ഇവിടെ എന്ന് പറഞ്ഞ് സ്വാമിയുടെ പേരിന് കള്ളക്കേസ് കൊടുത്തു. ഈ അന്വേഷണത്തിന് വന്ന ഉദ്യോഗസ്ഥനാണ്, സ്വാമി ഇല്ലായിരുന്നു.
അതാണ് പറഞ്ഞു
ഈ വന്നിട്ട് തോക്കെടുക്കാൻ വേണ്ടിയിട്ട്, തോക്ക് പണി ചെയ്യുന്ന ഉപകരണങ്ങളും തോക്കും എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ ചവിട്ട് അതെനിക്കറിയാം.
ഒരു കൊച്ചു മുറിയാണ് സ്വാമിയുടെ ആ കണ്ടിട്ടുണ്ടല്ലോ, ആ ധ്യാനത്തിൽ ഇരിക്കുന്ന ആ ഒരു കൊച്ചു മുറിയേ ഉള്ളൂ.
ആ ധ്യാനത്തിനിരിക്കുന്നത്
ആ മുറി ഒരു വിളക്ക് കത്തിച്ച് ഒരാളിനെ ഇരിക്കാനും ചുരുണ്ട് കിടക്കാനുള്ള സ്ഥലമേ ഉള്ളൂ, നൂന്ന് കിടക്കാനുള്ള സ്ഥലമില്ല.
സ്ഥലമേ ഉള്ളൂ.
ഇതിനകത്ത് തോക്കെടുക്കാൻ വേണ്ടി ഇദ്ദേഹം കുറേ പോലീസുകാരും ബാക്കിയെല്ലാം കൂടി വന്നിട്ട് ഇദ്ദേഹം തന്നെ ചാടി അങ്ങോട്ട് അകത്ത് കയറി ഈ ഡോറിനെ ചവിട്ടി അങ്ങ് തുറന്നു. ചവിട്ടി ഇങ്ങനെ ഡോറ് തുറക്കാനും അതേ സ്പീഡിൽ ഇദ്ദേഹം തെറിച്ച് എന്ന് ദൂരെ വീണു.
വില്ലേജ്
ഈ ദൂരെ വീഴ വീഴുന്നതോടുകൂടി ബാക്കിയുള്ള പോലീസുകാരെല്ലാം കൂടി പിടിച്ചിളക്കി കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ നമ്മൾ റബ്ബർ പിടിച്ചിട്ട് വിട്ടാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ.
വിട്ടത് അതേപോലെ
അപ്പോൾ അത് തുറന്ന് നോക്കിയപ്പോൾ അവിടെ ഒന്നുമില്ല. പാവം ഒരു അരവും ഈ കത്തിരാവേണ്ട അരവും രണ്ടൊന്ന് ചൂടവും മറ്റേ ഇതടിക്കേണ്ട കൂടം, ചെറിയ ചെറിയ ചുറ്റുകല്ല്, ഇതൊക്കെ അല്ലാതെ അവിടെ ഒന്നുമില്ല.
അത് മാത്രമേ ഉള്ളൂ, അതൊക്കെ ഉള്ളൂ,
കാരണം ഈ കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ഇത് ഇപ്പോൾ അങ്ങ് പറഞ്ഞുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ കയറി പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ ഉള്ള നൂറ് നൂറ്റിക്കണക്ക് ദുരിതങ്ങൾ ഇദ്ദേഹം അനുഭവിച്ച സ്ഥലമാണ് കർമ്മഭൂമിയായ കള്ളിക്കാട്. കള്ളിക്കാടിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഇത് ഒരു അനുഭവം. ആ അനുഭവം നമ്മൾ ഓർമ്മിക്കാതിരിക്കാൻ, ഞാനവിടെ ഉള്ള സമയത്തായതുകൊണ്ട് എനിക്കും കൂടി അന്നത്തിന് വേണ്ടി അദ്ദേഹം പണി ചെയ്തതുകൊണ്ടും എനിക്കത് കേട്ടപ്പോൾ മറു അതിന് മറുപടി പറയാതിരിക്കാനായിട്ട് കഴിഞ്ഞില്ല.
പറ്റുന്നില്ല.
അതുകൊണ്ട് ഞാൻ ഇടയിൽ കയറി പറഞ്ഞതേ ഉള്ളൂ. രമേശ് സാറിന് ഒരുപാട് കാര്യങ്ങൾ ഭഗവാനെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്. അത് അടുത്ത എപ്പിസോഡുകളിലൂടെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.